ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം ദ്വാവിംശതിതമോ അധ്യായഃ. ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ സോമന്റെയും ചന്ദ്രന്റെയും ശുക്രാദി ഗ്രഹങ്ങളുടെയൊക്കെ വർണ്ണനയാണ് പറയുന്നത്. പരീക്ഷിത്ത് രാജാവിൻ്റെ ഒരു സംശയത്തോടു കൂടെയാണ് ഒന്നാമത്തെ ശ്ലോകം ആരംഭിക്കുന്നത്. മേരും ധ്രുവം ച, മേരുപർവ്വതത്തെയും ധ്രുവമണ്ഡലത്തെയും പ്രദക്ഷിണേന പരിക്രമതഃ, പ്രദക്ഷിണക്രമത്തിൽ ചുറ്റുന്ന ഭഗവതഃ ആദിത്യസ്യ, ഭഗവാനായ ആദിത്യന്റെ രാശീനാം അഭിമുഖം, നക്ഷത്രരാശികളെ അഭിമുഖീകരിച്ചുകൊണ്ട് ആ സൂര്യൻ അപ്രദക്ഷിണം, നേരെ തിരിച്ച് ചലിക്കുന്നതായിട്ട്, പ്രചലിതം ച, അങ്ങനെ ചലിക്കുന്നതായിട്ട് ഭഗവത ഉപവർണിതം, അങ്ങ് പറഞ്ഞുവല്ലോ. അതായത് ഒരേ സമയം സൂര്യൻ പ്രദക്ഷിണവും അപ്രദക്ഷിണവും ചെയ്യുന്നുണ്ട് എന്ന രീതിയിൽ പറഞ്ഞത് അമുഷ്യ തത് ഏതത്, ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തെ വയം കഥം, ഞങ്ങൾ എങ്ങനെയാണ് അനുമിമീമഹി, അനുമാനിച്ചറിയേണ്ടത് ഇതി, ഇങ്ങനെ ഒരു ചോദ്യമാണ് ആദ്യമായിട്ട് ശുകബ്രഹ്മർഷിയോട് ചോദിക്കുന്നത്. സൂര്യൻ പ്രദക്ഷിണമായിട്ടാണ് ചലിക്കുന്നത്, പക്ഷേ അത് അപ്രദക്ഷിണമായിട്ടും തോന്നാം, അല്ലെങ്കിൽ അങ്ങനെയും സംഭവിക്കാം എന്ന് പറഞ്ഞത് അതെങ്ങനെ ശരിയാകും എന്ന് ചോദിക്കുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് രണ്ടാമത്തെ ശ്ലോകം. ഇത് ഒരു ദർശന പ്രതിഭാസമാണെന്ന് പറയുകയാണ്. നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കൂടെ ആ മരങ്ങളും സഞ്ചരിക്കുന്നു, അല്ലെങ്കിൽ മരങ്ങൾ വിപരീത ദിശയിലേക്ക് ഓടിപ്പോകുന്നതായിട്ട് തോന്നുന്ന ഒരു പ്രതിഭാസം മാത്രമാണ് ഇത് എന്ന് പറയുകയാണ്. ഭ്രമത കുലാലചക്രേണ സഹ, ഒരു കുലാലചക്രത്തിന്റെ കൂടെ ഭ്രമത തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭ്രമതാം തദാശ്രയാണാം, അതിന്മേൽ ഒന്നിച്ച് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുലാലചക്രം തിരിയുമ്പോൾ ആ ചക്രത്തിന്റെ മുകളിൽ കുറെ ഉറുമ്പുകൾ ഉണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള പിപീലികാദീനാം ഗതിഹി, ഉറുമ്പ് മുതലായ ചെറു പ്രാണികളുടെ സഞ്ചാരം യഥാ അന്യായേവ, അത് മറ്റൊരു തരത്തിലുള്ളതായിട്ട് അവർ വിപരീത ദിശയിലേക്ക് തിരിയുന്നത് പോലെ പ്രദേശാന്തരേഷു അപി മറ്റു പ്രദേശങ്ങളിൽ കൂടി ഉപലഭ്യമാനത്വാത് കാണപ്പെടുന്നത് കൊണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ഒരു സംശയം വേണ്ട, ഇത്രയേ ഉള്ളൂ. കുലാല ചക്രത്തിലിരിക്കുന്ന ഉറുമ്പ് മുതലായവ ആ ചക്രത്തോടൊപ്പം തിരിയുന്നത് തിരിയുന്നു, അതിനോടൊപ്പം എതിർദിശയിലേക്ക് തിരിയുന്നതായും അനുഭവപ്പെടും. അതൊരു പ്രതിഭാസമാണ്, അങ്ങനെ തോന്നുന്നതാണ്. ഇതുപോലെ ഏവം ധ്രുവം മേരും ച, ഇതുപോലെ ധ്രുവമണ്ഡലത്തെയും മേരുവിനെയും പ്രദക്ഷിണേന പരിധാവത വലത്തുകൂടെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതും നക്ഷത്രരാശിഭിഹി ഉപലക്ഷിതേന നക്ഷത്രരാശികളോടുകൂടിയതുമായ കാലചക്രേണ സഹ, ഇവിടെ കാലമാകുന്ന ചക്രത്തിലാണ് ഇത് തിരിയുന്നത്. ഇവിടെ പരിധാവമാനാനാം ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നവയും തദാശ്രയാണാം അതിനെ ആശ്രയിച്ചിരിക്കുന്നവയുമായ സൂര്യാദീനാം ഗ്രഹാണാം ഗതിഹി സൂര്യാദിഗ്രഹങ്ങളുടെ സഞ്ചാരവും നക്ഷത്രാന്തരേ രാശ്യന്തരേ ച നക്ഷത്രങ്ങൾക്കിടയിലും രാശികൾക്കിടയിലും അന്യായേവ മറ്റൊരു തരത്തിലുള്ളതായിട്ട് തന്നെ ഉപലഭ്യമാനത്വാത് കാണപ്പെടുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതിൽ അന്യോന്യ വിരോധം ആശങ്കിക്കേണ്ടതില്ല. ഈ നക്ഷത്രങ്ങളോടൊപ്പം കാലചക്രത്തിലൂടെ സൂര്യൻ ചുറ്റിത്തിരിയുമ്പോൾ ആ വലയത്തിനകത്തുള്ളവർക്ക്, അകത്തുള്ള ഈ നക്ഷത്രാദി രാശി ചക്രങ്ങൾക്കൊക്കെ അവയ്ക്കൊക്കെ സൂര്യന്റെ ധ്രുവമണ്ഡലം മേരു മുതലായവയെ സംബന്ധിച്ച ചുറ്റിത്തിരിയൽ വിപരീത ദിശയിലാണെന്ന് തോന്നിപ്പോകുന്നതാണ്. ഇനി സൂര്യൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ നാരായണൻ തന്നെയാണ്, സൂര്യനാരായണനാണ് എന്ന് പറയുന്നു മൂന്നാമത്തെ ശ്ലോകം. ആദിപുരുഷ ഭഗവാൻ സാക്ഷാത് നാരായണ ഏവ, സാക്ഷാൽ നാരായണൻ തന്നെയായിരിക്കുന്ന സഹയേഷഃ ഈ സൂര്യദേവൻ ലോകാനാം സ്വസ്ഥയെ സമസ്ത ജീവരാശികളുടെയും ക്ഷേമത്തിനായി കവിഭിഹി അപി വേദേന ച പണ്ഡിതന്മാരാലും വേദങ്ങളാൽ തന്നെയും വിജിജ്ഞാസ്യമാനഃ ആരാഞ്ഞറിയപ്പെടാവുന്നവനായിട്ട് കർമ്മവിശുദ്ധി നിമിത്തം കർമ്മങ്ങളുടെ പരിശുദ്ധിയെ നിലനിർത്തുന്നതിനും ആയിട്ട് ത്രയീമയം ആത്മാനം വേദാത്മകമായിരിക്കുന്ന തൻ്റെ സ്വരൂപത്തെ ദ്വാദശധാ വിഭജ്യ പന്ത്രണ്ടാക്കി വിഭജിച്ചിട്ട് വസന്താദിഷു ഷഡ്സു ഋതുഷു വസന്താദികളായ ആറ് ഋതുക്കളിലും യഥാ ഉപജോഷം ജീവരാശിയുടെ കർമ്മഭോഗമനുസരിച്ച് ഋതുഗുണാൻ വിദധാതി ഓരോ ഋതുവിലും അതിൻ്റേതായ ഗുണങ്ങളെ ഉളവാക്കുന്നു. അതുപോലും നമ്മുടെ കർമ്മഫലമനുസരിച്ച് എന്ന് പറയുകയാണ്. സാക്ഷാൽ നാരായണൻ തന്നെ സൂര്യന്റെ രൂപത്തിൽ ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതിനായിട്ട് തന്നെ തന്നെ പന്ത്രണ്ടായി ഭാഗിച്ച് അത് തന്നെ വസന്താദികളായ ആറ് ഋതുക്കളിലും അവരവരുടെ കർമ്മഭോഗമനുസരിച്ച്, അതായത് എല്ലാ ഋതുക്കളും വന്നു പോകുന്ന ഒരു സ്ഥലത്ത് വന്ന് ജനിക്കുക എന്നതും നമ്മുടെ കർമ്മഫലമാണ്. അതേസമയം ഏറ്റവും കൂടുതൽ കാലം തണുപ്പ് മാത്രമുണ്ടാകുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടുത്തെ ജീവിതം പല രീതിയിലും ദുസ്സഹമാണ്. കാരണം എല്ലായ്പ്പോഴും എല്ലാ ഋതുക്കളും കിട്ടാതിരിക്കുമ്പോൾ അതിനതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. മഴ അധികം പെയ്യാത്ത രാജ്യങ്ങളുണ്ട്, ചൂട് മാത്രമുള്ള രാജ്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ജനിക്കുന്നതും ജീവിക്കുന്നതും അതും ഒരു കർമ്മഫലമാണ്. അതേസമയം എല്ലാ ഋതുക്കളും ഒരേ രീതിയിൽ നല്ല രീതിയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് ജനിച്ച് ജീവിക്കുന്നതും ഒരു അവനവന്റെ കർമ്മഫലത്തിനനുസരിച്ചാണ്. സാക്ഷാൽ നാരായണൻ തന്നെയാണ് സൂര്യൻ എന്നതിനാൽ സൂര്യനെ ആരാധിക്കുന്നതും നാരായണനെ ആരാധിക്കുന്നതിന് തുല്യമാണ്. ഇഹ വർണ്ണാശ്രമാചാര പഥാഹ, ഈ ലോകത്തിൽ വർണ്ണാശ്രമാചാരങ്ങളെ അനുസരിക്കുന്ന പുരുഷാഹ മഹാജനങ്ങൾ ത്രയ്യാവിദ്യയാ ആംനാതൈഹി വേദത്രയത്താൽ അനുശാസനം ചെയ്യപ്പെട്ട ഉച്ച അവചൈഹി കർമ്മഭിഹി ശ്രേഷ്ഠവും അല്ലാത്തതുമായ നാനാതരം കർമ്മങ്ങളാലും യോഗവിധാനൈഹി ച ധ്യാനാദി യോഗ പദ്ധതികളാലും തം ഏതം ഇങ്ങനെയുള്ള ആ സൂര്യനാരായണമൂർത്തിയെ ശ്രദ്ധയാ യജന്തഃ ശ്രദ്ധയോടെ പൂജിച്ചുകൊണ്ട് അഞ്ജസ അനായാസം ശ്രേയഃ സമധിഗച്ഛതി ശ്രേയസ്സിനെ കൈവരിക്കുന്നു. ഭഗവാനെ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല എന്നാരും ഇനി പറയരുത്. നമ്മൾ ദിവസവും കാണുന്നത് ആ സൂര്യനാരായണമൂർത്തിയായ ഭഗവാനെ തന്നെയാണ്. ഇവിടെ മാസവും ഋതുക്കളും ഒക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് പറയുന്നു അഞ്ചാമത്തെ ശ്ലോകം.
അഥ ലോകാനാം ആത്മാ, സമസ്ത ലോകങ്ങളുടെയും ആത്മാവായ സഹയേഷഃ, ആ സൂര്യഭഗവാൻ ദ്യാവാ പൃഥിവ്യോഹോ അന്തരേണ, സ്വർലോകത്തിനും ഭൂലോകത്തിനും ഇടയിൽ നഭോവലയസ്യ, അന്തരീക്ഷത്തിന്റെ മധ്യത്തിലുള്ള കാലചക്രഗതഃ, കാലചക്രത്തെ പ്രാപിച്ച് രാശി സംജ്ഞാൻ, മേഷാദി മേടം മേടം രാശി തുടങ്ങിയ പേരുകൊണ്ടാണ് രാശികളെ, പന്ത്രണ്ട് രാശികളെ പറയപ്പെടുന്നത്. അങ്ങനെയുള്ള സംവത്സര അവയവാൻ, സംവത്സരത്തിന്റെ ഭാഗങ്ങളായ ദ്വാദശ മാസാൻ ഭുങ്ക്തെ, പന്ത്രണ്ട് മാസങ്ങളെ അനുഭവിക്കുന്നു എന്ന് വെച്ചാൽ പന്ത്രണ്ട് മാസങ്ങളായിട്ട് ഒരു സംവത്സരത്തെ തിരിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള പന്ത്രണ്ട് മാസങ്ങളിൽ ഒരു മാസം എന്നത് ചാന്ദ്രമാനപ്രകാരം പക്ഷദ്വയം, രണ്ട് പക്ഷങ്ങൾ ചേർന്നാൽ അത് ചന്ദ്ര ചാന്ദ്രമാനപ്രകാരം ഒരു മാസം. എന്നാൽ സൗരമാനപ്രകാരം രണ്ടേ കാൽ നക്ഷത്രങ്ങളാണത്രേ ഒരു മാസം. അതിനെ ഞാറ്റുവേല എന്നും പറയുന്നു. അതാണ് സപാദ വൃക്ഷദ്വയം. വൃക്ഷം എന്നാൽ നക്ഷത്രം, ദ്വയം രണ്ട്, പാദം കാല്. അപ്പോൾ രണ്ടേ കാൽ നക്ഷത്രങ്ങൾ ചേരുമ്പോഴാണ് അത് സൗരമാനപ്രകാരം ഒരു മാസം. ഇനി എങ്ങനെയായാലും ഒരു മാസം എന്നത് പിതൃക്കൾക്ക് അവരുടെ ദിവ നക്തം ച ഇതി, ഒരു പകലും രാത്രിയുമാണ്. അപ്പോൾ പതിനഞ്ച് ദിവസം എന്നത് മനുഷ്യരുടെ പതിനഞ്ച് ദിവസം, അതിൽ തന്നെ വെളുത്ത പക്ഷം പിതൃക്കൾ പിതൃക്കളുടെ പകലും കറുത്ത പക്ഷം പിതൃക്കളുടെ രാത്രിയുമാണ്. ഇങ്ങനെ ഉപദിശന്തി എന്ന് പറഞ്ഞു വരുന്നു. ഇനി യാവതാ ഷഷ്ഠം അംശം ഭുഞ്ജീത, എത്ര സമയം കൊണ്ടാണോ ഈ സംവത്സരത്തിന്റെ ഒരു വർഷത്തിന്റെ ഷഷ്ഠം അംശം, ആറിലൊരംശത്തെ സൂര്യൻ അതിക്രമിക്കുന്നത്, ആ ഒരു സംവത്സരത്തിന്റെ ഭാഗം സഹ സംവത്സര അവയവ വൈ ഋതുഹു ഇതി ഉപദിശ്യത്തെ, ഋതു എന്ന് പറയപ്പെട്ടു വരുന്നു. ആറ് ഋതുക്കളാണ് ഉള്ളത്. അതിൽ ഓരോ ഋതുവും രണ്ട് മാസം വീതമാണ്. ഇനി അയനങ്ങളെ കുറിച്ച് പറയുന്നു. അധച യാവത, അതിനും പുറമെ എത്ര സമയം കൊണ്ടാണോ നഭോവീഥ്യാം, അന്തരീക്ഷ വീഥിയിൽ അർദ്ധേന പ്രചരതി, ഈ ആറ് രാശികളോളം, അതായത് ഒരു സംവത്സരത്തിന്റെ പകുതിയോളം സൂര്യൻ സഞ്ചരിക്കുന്നത്, തം കാലം, ആ കാലയളവിനെ അയനം ആചക്ഷതേ, അയനം എന്ന് പറയുന്നു. അപ്പോൾ ആറ് മാസക്കാലം എന്നത് ഉത്തരായനം അല്ലെങ്കിൽ ദക്ഷിണായനം, ഇങ്ങനെ രണ്ട് അയനങ്ങൾ ചേർന്നതാണ് ഒരു സംവത്സരം.
ഈ സംവത്സരം തന്നെ സൂര്യന്റെ ഗതിക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ചാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അധ ദ്യാവാ പൃഥിവ്യോഹോ, അതിനും പുറമെ ഭൂമി സ്വർഗം ഇവയുടെ മണ്ഡലാഭ്യാം സഹ പരിധികളോടുകൂടെ നഭോമണ്ഡലം യാവത്, ഈ അന്തരീക്ഷ മണ്ഡലം എത്ര കാലം കൊണ്ട്, അന്തരീക്ഷ മണ്ഡലം മുഴുവൻ എത്ര കാലം കൊണ്ട് സഹ ആ സൂര്യഭഗവാൻ കാർസ്നേന ഭുഞ്ചീത തികച്ചും ഒരു വട്ടം സഞ്ചരിച്ചെത്തുന്നുവോ തം കാലം, അങ്ങനെയുള്ള അത്രയുമുള്ള കാലത്തെ പല രീതിയിൽ പറഞ്ഞു വരുന്നു. സംവത്സരം, പരിവത്സരം, ഇടാവത്സരം, അനുവത്സരം, വത്സരം ഇങ്ങനെ. ഭാനോഹോ, ഇതെങ്ങനെയാണ് വിഭജിച്ചത്? സൂര്യന്റെ മാന്ദ്യ ശൈഘ്ര്യ സമഗതിഭിഹി, മന്ദഗതി, ശീഘ്രഗതി, സമഗതി ഇവയെ അനുസരിച്ച് നിമിത്തമാക്കിയാണ് സമാമനന്തി പറയപ്പെടുന്നത്. ഇനി സൂര്യന്റെയും ചന്ദ്രന്റെയും ഗതികൾ തമ്മിലുള്ള ഒരു താരതമ്യമാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഏവം അർക്കഗഭസ്തിഭ്യഃ, ഇതുപോലെ സൂര്യന്റെ ദീപ്തിമണ്ഡലത്തിൽ നിന്ന് ലക്ഷയോജനതഃ ഉപരിഷ്ടാത്, ഒരു ലക്ഷം യോജനയോളം അകലത്തിൽ ഉപലഭ്യമാനഃ ചന്ദ്രമാഹ കാണപ്പെടുന്ന ചന്ദ്രൻ അർക്കസ്യ സംവത്സരഭുക്തിം, സൂര്യന്റെ ഒരു സംവത്സരം കൊണ്ടുള്ള അനുഭവത്തെ പക്ഷാഭ്യാം രണ്ട് പക്ഷങ്ങൾ കൊണ്ട് തീർക്കുന്നു. അതായത് സൂര്യൻ പന്ത്രണ്ട് രാശികളെ കടക്കുന്നത് ഒരു സംവത്സരം, അതായത് മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം കൊണ്ടാണെങ്കിൽ ചന്ദ്രൻ രണ്ട് പക്ഷങ്ങളെ കൊണ്ടാണ് ആ ഒരു ഗതി നിർവഹിക്കുന്നത്. സൂര്യൻ മാസഭുക്തിം, ഒരു മാസം കൊണ്ടുള്ള അനുഭവത്തെ, അതായത് ഒരു രാശിയെ ഒരു മാസം കൊണ്ട് സൂര്യൻ ലംഘിക്കുമെങ്കിൽ ചന്ദ്രന് ആ ഒരു രാശിയെ കടക്കാൻ സപാദർക്ഷാഭ്യാം രണ്ടേകാൽ നാളുകൾ മതി എന്നാണ് പറയുന്നത്. പക്ഷഭുക്തിം, ഒരു പക്ഷം കൊണ്ടുള്ള അനുഭവത്തെ ദിനേനയേവ ഒരൊറ്റ ദിവസത്താലും, അതായത് സൂര്യൻ ഒരു നക്ഷത്ര പരിധിയെ ഏകദേശം ഒരു പതിനാല് ദിവസം കൊണ്ട് കടന്നു പോകുമ്പോൾ ചന്ദ്രൻ ഒറ്റ ദിവസം കൊണ്ട് കടന്നു പോകുന്നു. ഇങ്ങനെ അഗ്രചാരി സൂര്യന്റെ മുന്നിലേക്ക് കടന്ന് സഞ്ചരിച്ചുകൊണ്ട് ഈ ചന്ദ്രൻ ദ്രുതതരഗമനഃ അതിശീഘ്രഗാമിയായിട്ട് ഇവയെ അനുഭവിക്കുന്നു. ഇനി ചന്ദ്രന്റെ പ്രത്യേകതകൾ പറയുന്നു ഒൻപതാമത്തെ ശ്ലോകം.
അഥ ച അതിനും പുറമേ ആപൂര്യമാണാഭിഹി കലാഭിഹി, ഓരോ ദിവസവും ചന്ദ്രന്റെ കല വർദ്ധിച്ചു വരും. അപ്പോഴത് വെളുത്ത പക്ഷമായി തീരും. ഇങ്ങനെയുള്ള വെളുത്ത പക്ഷത്താൽ അമരാണാം ച ദേവകൾക്ക് പ്രീതിയെ കൊടുക്കുന്നു. ഇനി ക്ഷീയമാണാഭിഹി കലാഭിഹി, പൗർണമിയിൽ നിന്ന് പിന്നീട് തിരിച്ച് അമാവാസിയിലേക്ക് പോകുമ്പോൾ മുറയ്ക്ക് കുറഞ്ഞു വരുന്ന കലകളാൽ പിതൃണ പിതൃണാം ച പിതൃക്കൾക്ക് കറുത്ത പക്ഷത്തെ കൊണ്ട് അവരെ സന്തോഷിപ്പിക്കുന്നു. അതാണ് പൂർവ അപരപക്ഷാഭ്യാം, വെളുത്ത പക്ഷം കറുത്ത പക്ഷം ഇവയിലൂടെ അഹോരാത്രാണി വിതന്വാനഹ, ഇങ്ങനെ പകലും രാത്രിയും ഉണ്ടാക്കിക്കൊണ്ട് ആർക്ക്? ഈ പിതൃക്കൾക്ക് പകലും രാത്രിയും എന്ന് വെച്ചാൽ വെളുത്ത പക്ഷവും കറുത്ത പക്ഷവുമാണ്. ഇങ്ങനെ സർവജീവനിവഹ പ്രാണഃ, സകല ജീവജാലങ്ങൾക്കും പ്രാണഭൂതനായും, കാരണം ചന്ദ്രന്റെ രസമാണ്, ചന്ദ്രന്റെ രസത്തിൽ നിന്നുള്ള ആ ഒരു അമൃത് നുകർന്നാണത്രേ ഇവിടെ വൃക്ഷലതാദികൾ ഫലഭൂയിഷ്ഠമായിട്ട് വളരുന്നത്. ആ വൃക്ഷലതാദികളെ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന ജീവജാലങ്ങളും അന്നമയമായിട്ട് നമ്മുടെ ഭക്ഷണമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ ചന്ദ്രൻ ജീവഹാച ജീവനപ്രദനായും ഇരിക്കുന്നു. ഇങ്ങനെയുള്ള ചന്ദ്രൻ ഏകം ഏകം നക്ഷത്രം, ഓരോരോ നക്ഷത്രത്തെ ത്രിംശതാ മുഹൂർത്തൈഹി മുപ്പത് മുഹൂർത്തം അഥവാ അറുപത് നാഴിക കൊണ്ട് ഭുങ്ക്തേ അനുഭവിക്കുന്നു. ഇനി പറയുന്നു, സൂര്യനെ പോലെ ആ ചന്ദ്രനും സാക്ഷാൽ നാരായണൻ തന്നെയാണ്. ഷോഡശ കലഹ യഹ ഏഷഹ, ഇങ്ങനെ പതിനാറ് കലകളുള്ള ഈ ചന്ദ്രൻ മനോമയഃ അന്നമയഃ, നമ്മുടെ മനസ്സുമായി ബന്ധപ്പെടുത്തി ചന്ദ്രനെ പറയാറുണ്ട്. അങ്ങനെ മനോമയ സ്വരൂപനാണ്. നമ്മുടെ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് കാരണം ചന്ദ്രനാണ്. അങ്ങനെ അന്നമയഃ, ആ ചന്ദ്രനിൽ നിന്നുള്ള അമൃതമാണ് ഊറി ഭൂമിയിൽ ഭൂമിയിലുള്ള വസ്തുക്കളെ, അതായത് ഈ വൃക്ഷലതാദികളെ ഫലഭൂയിഷ്ഠമാക്കുന്നത്. അങ്ങനെ ജീവജാലങ്ങൾക്ക് അമൃതമയമാണ് ചന്ദ്രൻ. അമൃത സ്വരൂപനും ആത്മസ്വരൂപനുമായിട്ടുള്ള ആ ഭഗവാൻ ശ്രീഹരി തന്നെയാണ് ചന്ദ്രൻ. ഇങ്ങനെ ദേവ പിതൃ മനുഷ്യ ഭൂത പശു പക്ഷി സരീസൃപ വിരുദ്ധാം, ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയൊക്കെയുള്ള ജീവജാലങ്ങളുണ്ടോ അവയ്ക്കെല്ലാം പ്രാണാപ്യയന ശീലത്വാത്, പ്രാണസംതൃപ്തിയെ ഉണ്ടാക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ട് ഈ ചന്ദ്രനെ സർവമയഃ ഇതി വർണ്ണയതി, സർവസ്വരൂപനെന്ന് വർണ്ണിക്കുന്നു.
ഇനി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് പുറമെ അഭിജിത്ത് എന്നൊരു നക്ഷത്രവും കൂടെയായി ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങൾ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. തതഹ ഉപരിഷ്ടാത്, ഈ ചന്ദ്രമണ്ഡലത്തിൽ നിന്നും അപ്പുറത്തായിട്ട് ത്രിലക്ഷയോജനതഃ, മൂന്ന് ലക്ഷം യോജന ദൂരത്തിൽ അഭിജിതാസഹ, അഭിജിത്ത് എന്നൊരു നക്ഷത്രവും കൂടി ചേർന്ന് അഷ്ടാവിംശതിഹി ഇരുപത്തിയെട്ട് നക്ഷത്രങ്ങൾ, നക്ഷത്രാണി ദക്ഷിണേന ഏവ വലം ചുറ്റി പരിക്രമിക്കുന്ന പ്രകാരത്തിലായിട്ട് തന്നെ കാലായനെ ഈ കാലചക്രത്തിൽ ഈശ്വര യോജിതാനി ഈശ്വരനാൽ സംയോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ അഭിജിത്ത് എന്ന നക്ഷത്രം ഉത്രാടം തിരുവോണം എന്നീ നക്ഷത്രങ്ങളുടെ മധ്യത്തിലായിട്ടാണത്രേ കാണപ്പെടുന്നത്. അങ്ങനെ അതും കൂടെ ചേർന്നിട്ടാണ് അശ്വതി തുടങ്ങിയ നക്ഷത്രങ്ങളുടെ കൂടെ ഈ അഭിജിത്തും കൂടെ ചേർന്ന് ഇരുപത്തിയെട്ട് നക്ഷത്ര സമൂഹം. ഇനി ശുക്ര ഗ്രഹത്തെക്കുറിച്ച് പറയുന്നു പന്ത്രണ്ടാമത്തെ ശ്ലോകം. തതഹ ഉപരിഷ്ടാത്, അവിടെ നിന്നും ഉപരിതലത്തിൽ ദ്വിലക്ഷയോജനതഃ രണ്ട് ലക്ഷം യോജന അകലെ, നക്ഷത്രമണ്ഡലത്തിൽ നിന്നും രണ്ട് ലക്ഷം യോജന അകലെയാണ് ഉശനാഹ ഉപലഭ്യതേ ശുക്രഗ്രഹം കാണപ്പെട്ടു വരുന്നത്. അർക്കസ്യ പുറതഃ പശ്ചാത് സഹ ഏവ, പലപ്പോഴും സൂര്യന്റെ തൊട്ടു മുൻപിലോ പിൻപിലോ ഒപ്പമായിട്ട് തന്നെയോ ശൈഘ്ര്യമാന്ദ്യ സാമ്യാദിഭിഹി ഗതിഭിഹി ശീഘ്രത്വം മന്ദത്വം സമത്വം എന്നിവയോടുകൂടിയ ഗതികളോടെ അർക്കവത് ചരതി സൂര്യനോടൊപ്പമാണ് ഈ ശുക്രന്റെയും ഗതി. ലോകാനാം നിത്യത, പൊതുവെ ജ്യോതിശാസ്ത്രപ്രകാരം എല്ലാ കാലത്തും അനുകൂലഹ ഏവ മനുഷ്യർക്ക് ലോകത്തിലുള്ളവർക്ക് അനുകൂല നില തന്നെ ഉണ്ടാക്കുന്ന ശുഭഗ്രഹമാണിത്. പ്രായേണ സഹ ചാരേണ മിക്കതും ആ ശുക്രൻ ചാരവശാൽ വൃഷ്ടി വിഷ്ടംഭ ഗ്രഹ ഉപശമനഃ വർഷക്കെടുതി ഉണ്ടാക്കുന്ന ഗ്രഹദോഷങ്ങളെ ശമിപ്പിക്കുന്നതും വർഷയഞ്ച വർഷഗുണമുണ്ടാക്കുന്നതുമായ ഗ്രഹമായിട്ട് അനുമീയത്തെ അനുമിക്കപ്പെട്ടു വരുന്നു, അനുമാനിക്കുന്നു. ഭൂമിയിൽ ആവശ്യത്തിന് വേണ്ടുന്ന വർഷം മഴ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വർഷസ്തംഭനം അതിനെ ഇല്ലാതെ അതിന് തടസ്സം നിൽ നിന്നുകൊണ്ട് ഭൂമിയിൽ ആവശ്യത്തിന് മഴ ലഭിക്കാൻ കാരണമാകുന്നത് ശുക്രന്റെ ഗതിയാണത്രേ.
പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ ബുധനെ കുറിച്ച് പറയുന്നു. ഉശനസാ ബുധഃ വ്യാഖ്യാതഃ, ശുക്രനോടുകൂടെ ബുധനും വിവരിക്കപ്പെട്ടിരിക്കുന്നു. തതഃ ഉപരിഷ്ടാത്, ആ ശുക്രമണ്ഡലത്തിൽ നിന്നും മുകളിലായി ദ്വിലക്ഷയോജനതഃ, രണ്ട് ലക്ഷം യോജന അകലെയായി ഉപലഭ്യമാനഃ കാണപ്പെട്ടുവരുന്ന സോമസുതഃ ചന്ദ്രന്റെ മകനായിട്ട് പറയപ്പെടുന്ന ബുധഃ ബുധൻ പ്രായേണ ശുഭകൃത് പൊതുവെ ശുഭകാരകനാണ്. അർക്കാത് സൂര്യനിൽ നിന്ന് യഥാ വ്യതിരിച്യതേ എപ്പോൾ അകന്നു നിൽക്കുന്നുവോ തഥാ അപ്പോഴാണ് ഭൂമിയിൽ അതിവാതം കൊടുങ്കാറ്റ്, അഭ്രപ്രായ അനാവൃഷ്ടി ചിലപ്പോൾ കൊടു പേമാരി, എന്നാൽ ചില സമയത്ത് മഴയേ ഇല്ലാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള ഭയം ആശംസതേ പ്രകൃതി പ്രകൃതിക്ഷോഭ ഭയത്തെ സൂചിപ്പിക്കുന്നതും ഈ ബുധന്റെ ചില ഗതി വ്യത്യാസങ്ങൾക്കനുസരിച്ചാണ്. ലോകത്തിന് ശുഭം നൽകുന്ന ഗ്രഹം തന്നെയാണ് ബുധൻ. എങ്കിലും ബുധൻ സൂര്യനിൽ നിന്ന് അകന്നു പോകുന്തോറും ലോകത്ത് കൊടുങ്കാറ്റ്, അതിവൃഷ്ടി, അനാവൃഷ്ടി, ഒന്നുകിൽ കൂടുതലായിട്ട് മഴ അല്ലെങ്കിൽ മഴയേ ഇല്ലാത്ത അവസ്ഥ, ഇങ്ങനെ വരുന്നതും ബുധന്റെ സഞ്ചാരഗതിക്കനുസരിച്ചാണ്. ഇനി പതിനാലാമത്തെ ശ്ലോകത്തിൽ ചൊവ്വാഗ്രഹത്തെ കുറിച്ച് പറയുന്നു. അതഹ ഊർധ്വം ഈ ബുധമണ്ഡലത്തിനു മുകളിൽ യോജന ലക്ഷദ്വിതയെ രണ്ട് ലക്ഷം യോജന അകലെ ഉപലഭ്യമാനഃ കാണപ്പെട്ടുവരുന്ന അംഗാരകഃ അപി ചൊവ്വ എന്ന ഗ്രഹമാകട്ടെ വക്രേണ യതി ന അഭിവർത്തതേ വക്രഗതി അല്ല എങ്കിൽ ത്രിഭിഹി ത്രിഭിഹി പക്ഷൈഹി മുമ്മൂന്ന് പക്ഷങ്ങളെ കൊണ്ട് ഏകൈകശഃ ഓരോന്നോരോന്നായി ദ്വാദശ രാശീൻ അനുഭുങ്ക്തെ പന്ത്രണ്ട് രാശികളിലെയും പന്ത്രണ്ട് രാശികളെയും അനുഭവിക്കുന്നു എന്ന് വെച്ചാൽ അതിലൂടെ കടന്നു പോകുന്നു. എന്നാൽ പ്രായേണ പൊതുവെ അഖശംസഹ ദോഷങ്ങളെ സൂചിപ്പിക്കുന്ന അശുഭഗ്രഹ ഒരു പാപഗ്രഹമാണ് ചൊവ്വാഗ്രഹം. ഇനി അതിനും മുകളിലായി നിൽക്കുന്ന വ്യാഴഗ്രഹത്തെക്കുറിച്ചാണ് പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തതഹ ഉപരിഷ്ടാത് ചൊവ്വയുടെയും മുകളിലായിട്ട് ദ്വിലക്ഷ യോജനാന്തരഗതഃ രണ്ട് ലക്ഷം യോജന ദൂരെ വർത്തിക്കുന്ന ഭഗവാൻ ബൃഹസ്പതി, ബൃഹസ്പതിയാണ് ദേവഗുരു വ്യാഴമായിട്ട് പറയപ്പെടുന്നത്. ആ വ്യാഴത്തിന്റെ ഗതി വക്രഹ ന സ്യാത് യതി വക്രമല്ല എങ്കിൽ ഏകൈകസ്മിൻ രാശൗ ഓരോ രാശിയിലും പരിവത്സരം പരിവത്സരം പ്രത്യേകം ഓരോ പരിവത്സരം ചരതി സഞ്ചരിക്കുന്നതാണ്. പ്രായേണ പൊതുവെ ഈ വ്യാഴഗ്രഹം ബ്രാഹ്മണകുലസ്യ അനുകൂലഃ ബ്രാഹ്മണ വംശത്തിന് അനുകൂലമാകുന്നു.
ബ്രാഹ്മണ വംശം എന്നതുകൊണ്ട് സത്വഗുണം കൂടിയിരിക്കുന്ന സജ്ജനങ്ങൾക്ക് അനുകൂല സ്ഥാനത്തായിരിക്കും എപ്പോഴും ഈ വ്യാഴഗ്രഹം. ഈ വ്യാഴഗ്രഹം അനുകൂലമാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ആധ്യാത്മിക മണ്ഡലത്തിൽ ശോഭിക്കും എന്ന് മനസ്സിലാക്കാം. പതിനാറാമത്തെ ശ്ലോകത്തിൽ ശനിഗ്രഹത്തെ കുറിച്ച് പറയുന്നു. തതഹ ഉപരിഷ്ടാത്, ഈ വ്യാഴഗ്രഹത്തിന്റെയും മുകളിൽ യോജന ലക്ഷദ്വയാത്, രണ്ട് ലക്ഷം യോജന ദൂരത്ത് നിന്ന് ദൂരത്തിൽ നിന്നും പ്രതീയമാനഃ പ്രതിഭാസിക്കുന്ന ശനൈശ്ചരഃ ശനൈശ്ചരഃ ശനിഗ്രഹം ഏകൈകസ്മിൻ രാശൗ ഓരോ രാശിയെങ്കിലും ത്രിംശത് മാസാൻ ലംബമാനഃ മുപ്പത് മാസങ്ങളോളം തങ്ങി നിന്നുകൊണ്ട് താവദ്ഭിഹി അനുവത്സരൈഹി അത്രയും അനുവത്സരങ്ങൾ കൊണ്ട് സർവാൻ ഏവ പര്യേതി എല്ലാ രാശികളെയും ക്രമത്തിൽ കടന്നു പോകുന്നു. പ്രായേണ ഹി പൊതുവെ ഈ ശനിഗ്രഹം എല്ലാവർക്കും അശാന്തികരഹ സമാധാനക്കേടുണ്ടാക്കുന്ന പാപഗ്രഹമാണ്. ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾക്കൊക്കെ മുകളിലായിട്ട് സപ്തർഷി മണ്ഡലം സ്ഥിതി ചെയ്യുന്നു എന്ന് പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. തതഹ ഉത്തരസ്മാത് അതിൽ നിന്നും ഉപരിഭാഗത്തായിട്ട് ഏകാദശ ലക്ഷ യോജനാന്തരെ പതിനൊന്ന് ലക്ഷം യോജന അകലത്തായിട്ടാണ് ഋഷയഃ ഉപലഭ്യന്തേ സപ്തർഷികൾ അഥവാ സപ്തർഷി മണ്ഡലം കാണപ്പെടുന്നു. ഇവർ ലോകാനാം യേ ഏവ ലോകാനാം ശം അനുഭാവയന്തഃ, ശം എന്നാൽ ക്ഷേമത്തെ ആശംസിച്ചുകൊണ്ട് ഭഗവതഃ വിഷ്ണോഹോ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പരമം പദം യത് പരമപദം എന്ന് പറയപ്പെടുന്ന ആ ധ്രുവമണ്ഡലത്തെ പ്രദക്ഷിണം പ്രക്രമന്തി പ്രദക്ഷിണക്രമത്തിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ശനിമണ്ഡലത്തിൽ നിന്നും പതിനൊന്ന് ലക്ഷം യോജന അകലെയായി സപ്തർഷി മണ്ഡലം സ്ഥിതി ചെയ്യുന്നു. സർവലോകങ്ങൾക്കും മംഗളം നേർന്നുകൊണ്ട് ആ സപ്തർഷികൾ ധ്രുവമണ്ഡലത്തെ പ്രദക്ഷിണം വെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിരണ്ടാമത്തെ അധ്യായം അവസാനിക്കുന്നു. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ ജ്യോതിശ്ചക്രവർണ്ണനെ വർണ്ണനെ ദ്വാവിംശതിതമോ അധ്യായഃ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.